അസ്സലാമു അലൈക്കും. പടച്ച തമ്പുരാൻ എന്നെ കൈവിട്ടിട്ടില്ല എന്ന് ഓരോ ദിവസവും എന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഉറപ്പ് തന്നോണ്ടിരിക്കണേണ്. അതിൻ്റെ ഒരു വെളിച്ചമെന്നോണം എൻ്റെ ജീവിതത്തിലേക്ക് ഒടേ തമ്പുരാൻ ഒരു ദൈവദൂതനെ പറഞ്ഞയച്ചിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ജൂണിൽ പറയാം എന്ന് പറഞ്ഞിരിക്കണത്. അപ്പം അത് ഞാൻ അന്നേ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയത്തുള്ളു. അപ്പം എന്നെ എൻ്റെ ആൾക്കാർ വെറുക്കും തോറും, അല്ലെ എന്നെ കുറേ അധികം പേരും വെറുക്കുമ്പോഴും എൻ്റെ സത്യാവസ്ഥകളെല്ലാം മനസ്സിലാക്കിയിട്ട് എന്നെ സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഓരോ ദിവസവും റബ്ബ് എന്നെ കാണിച്ചു തരുന്നത്. ആ ഒരു പടച്ചവനെ ഞാൻ എങ്ങനെ മറന്ന് ഞാൻ ജീവിക്കുമെന്നാണ് കുറച്ച് പേരെങ്കിലും പറയണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ആൾക്കാർ പലരും, ഞാൻ പ്രസവിച്ച എൻ്റെ മക്കൾ ഉൾപ്പെടെ എന്നെ വെറുക്കുമ്പോഴും എല്ലാവരും കുറേ അധികം പേര്, എല്ലാവരും എന്ന് പറയാൻ പറ്റത്തില്ല, കുറേ അധികം പേരും എന്നെ മാറോട് ചേർത്ത് സ്നേഹിക്കുന്നതിൻ്റെ തെളിവല്ലേ അതല്ല. നിങ്ങളുടെ പ്രാർത്ഥനയാണ്. എൻ്റെ കണ്ണീര് കണ്ട് എൻ്റെ സഹോദരിമാരും ഒരുമാതിരിപ്പെട്ട സഹോദരന്മാരും മക്കളും ഒക്കെ പടച്ചവനോട് ദുആ ചെയ്തതിൻ്റെ സത്യത്തിലാണ് എൻ്റെ ജീവിതത്തിൽ ഇന്നിങ്ങനെ ഓരോ വെളിച്ചങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരിക്കണത്. അല്ലേ, ഞാൻ അറിയാത്ത ഒരു വ്യക്തി, ഞാൻ ആരാണ് എന്താണ് ഏതാണെന്നറിയാത്തൊരു വ്യക്തി എന്നെ ഒരു ദൈവദൂതനെ പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഞാൻ എന്താ വിശ്വസിക്കേണ്ടത്? അപ്പം എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും ആരെങ്കിലുമൊക്കെ ആയിട്ട് റബ്ബ് കൊണ്ടുവന്ന് തരും. മറ്റൊരർത്ഥത്തിലല്ല ഞാൻ പറയണത്. ഇപ്പം നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലും സഹായിക്കാത്തൊരു നൂറ്റാണ്ടാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണ ഈ സമയം. ഒരു അന്യായ അല്ലെ ഒരു അന്യനായ ഒരാളെ സഹായിക്കാം എന്നുള്ളൊരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ കാര്യമല്ലേ മക്കളെ? അതെ, എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്കതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഇതാണ് ഞാൻ നിങ്ങളോട് ജൂണിൽ പറയാം ജൂണിൽ പറയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം അതെന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഞാൻ ജൂണിൽ പറയാം നിങ്ങളോട്. അപ്പം എൻ്റെ മനസ്സിലിതിരുന്നിട്ട് ഇരിക്കാൻ പറ്റണില്ല, മനസ്സിൽ വെക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പം ഇത് പറയുന്നത്. പിന്നെ വിവാഹക്കാര്യം ഓരോരുത്തർ കമൻറ്റിൽ കൂടി ചോദിക്കുന്നുണ്ട്. വിവാഹം ഞാനിപ്പോൾ ഉടനെ കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. കഴിക്കുകയാണെങ്കിലും ഞാൻ ഭാര്യ ഇല്ലാത്തൊരാളെ കല്യാണം കഴിക്കത്തുള്ളൂ, അതാണ് നല്ലത്. കഴിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. പിന്നെ ജീവിതത്തിൻ്റെ ഓരോ വശങ്ങൾ വെച്ച് നോക്കുമ്പോൾ കഴിക്കാതെ പറ്റിയേ ഇല്ലെന്നുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. കുറേ വി ഭാര്യമാരുള്ളവരെന്നോട് വിവാഹ അഭ്യർത്ഥന ഫോണിലൂടെ നടത്തി. പക്ഷെ എനിക്ക് ഇനി ഒരു ഭാര്യയുള്ള ഒരാളുടെ കൂടെ ജീവിക്കാനായിട്ട് എനിക്ക് വയ്യ. അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എനിക്ക് ഇനിയും മറ്റുള്ളവരുടെ ശാപം പിടിച്ചു പറ്റാൻ വയ്യ. അപ്പം സ്രാജി ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് എന്നെ അന്വേഷിക്കാൻ തിരക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു വയ്യാതാകണതിന് മുൻപ് വരെ എന്നെ ഒരു കട കടയിൽ പോലും പോകാനായിട്ട് അനുവദിച്ചിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഞാൻ തെരുവിലെന്നോണമാണ് ജീവിച്ചോണ്ടിരുന്നത്. എനിക്ക് ഇനിയും അതുപോലെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞ് ജീവിക്കാൻ എനിക്ക് വയ്യ. പിന്നെ അദ്ദേഹം വയ്യാതെ കിടന്നപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് അതിനെക്കുറിച്ച്. ഞാൻ പണിക്ക് നിൽക്കണ അടുത്തായത് കാരണം അഞ്ച് മണി വരെയാണ് കിടക്കാനായിട്ട് എനിക്കൊരു സമയം തന്നേച്ചത്. പക്ഷെ ഞാൻ ഇപ്പം ഇവിടെ വന്നിരുന്ന് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ട് വീട്ടിലല്ല എൻ്റെ നാട്ടിലേക്ക് എനിക്കൊന്ന് രണ്ട് കൂട്ടുകാരെ വിളിക്കാനുണ്ടായിരുന്നു. അവരെ വിളിച്ച് അവരുടെ ക്ഷേമങ്ങളും എൻ്റെ ക്ഷേമങ്ങളും അവരോടുമൊക്കെ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് നേരം പോയി. വീഡിയോ പിടിക്കാനായിട്ട്, വീഡിയോ പിടിക്കാതെ പറ്റത്തുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ സിറാജുമായിട്ട് ജീവിച്ചിരുന്നിട്ട് എനിക്കൊരു ഒരു മുതൽക്കൂട്ടം ഒരു സാധനം ഒരു ഒന്നും വാങ്ങി തന്ന് മുതൽക്കൂട്ടെന്ന് പറഞ്ഞ ഒരു സാധനം വാങ്ങി തന്നില്ല. ഒരു ഒരു സെൻറ്റ് സ്ഥലം പോലും എനിക്ക് എൻ്റെ പേരിൽ വാങ്ങി തന്നില്ല. അപ്പം ഞാനത് കാരണം തെരുവിലെന്നോണമാണ് ഇപ്പം ജീവിച്ചോണ്ടിരിക്കണത്. പിന്നെ എൻ്റെ നാവിൻ്റെ നന്മയും പടച്ചോനെ മറന്ന് ഞാൻ ജീവിക്കാത്തതിൻ്റെ പേരിലും ആയിരിക്കും പടച്ചോൻ എന്നെ എവിടെ ചെന്നാലും എന്നെ മാറ്റി നിർത്തി ഒരു ഇതുണ്ടായിട്ടില്ല. മാറ്റി നിർത്താൻ എന്നെ എനിക്ക് ഞാനൊരവസരം കൊടുത്തിട്ടില്ല. ഇപ്പം ഇവിടെ പണിക്ക് വന്നിട്ടും എന്ത് കാര്യത്തോടു കൂടിയാണ് എന്നെ കാണണമെന്നറിയാമോ? അപ്പം നിങ്ങൾ, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, നിങ്ങൾ എന്നെ അറിയത്തില്ല. ഈ വീഡിയോയിൽ കൂടി കാണുന്ന കാര്യങ്ങളും എൻ്റെ ഈ മുഖം മാത്രമേ നിങ്ങളെ അറിയുന്നുള്ളൂ, കാണുന്നുള്ളൂ. അപ്പം നിങ്ങളെന്തോരം എന്നെ ഓരോരുത്തർ സ്നേഹിക്കുന്നുണ്ട്. അപ്പം എനിക്കതാണ്, എനിക്ക് ആരും വെറുക്കാൻ അറിയത്തില്ല. ഞാൻ ആരോടും ഒരു ചതിവും വഞ്ചനയും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല മനഃപൂർവ്വം. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളതല്ലാതെ ഞാൻ ആരെയും മനഃപൂർവ്വം ഞാൻ ചതിച്ചിട്ടില്ല. ഞാൻ ആ ചതിവിന് കൂട്ടുനിന്നിട്ടില്ല. സ്രാജ് വയ്യാതെ കിടന്നപ്പോഴും സ്രാജിൻ്റെ ഭാര്യയുടെ മക്കളുടെ അടുത്താണ് സ്രാജ് ഉണ്ടായിരുന്നത്. സ്രാജ് വയ്യാതെ ആകണേന് മുൻപ് വരെ എൻ്റെ അടുത്ത് വരികയും പോവുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മേലാതായി തീരെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് അദ്ദേഹം ഒതുങ്ങിക്കൂടിയത്. എന്നെ കാണണമെന്ന് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് തന്നെ ഒരു ചെറിയ റോഡുണ്ട്, അവിടെ പോയി നിന്ന് കാണാറുണ്ടായിരുന്നു. ഫോൺ ചെയ്യാ ചെയ്യുമായിരുന്നു. മരിക്കണേന് ഒരാഴ്ച വരെ എള്ളപ്പം എന്നെ ഫോൺ ചെയ്യുമായിരുന്നു. പിന്നെ അവരുടെ അടുത്ത് തന്നെ മെഡിക്കൽ സെൻറ്റർ ആശുപത്രി കിടന്നപ്പോൾ ഞാൻ മുഹമക്കനായിട്ടാണ് പോയി എൻ്റെ ഒരു കൂട്ടുകാരത്തിയായിട്ട് പോയി ഞാൻ കണ്ടത്. അപ്പം മരിച്ചു കഴിഞ്ഞ് എന്നെ ഒരു കൂട്ടുകാരത്തിയാണ് വിളിച്ചറിയിച്ചത്. പക്ഷെ മരിക്കണേൻ്റെ അന്ന് എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടും വിഷമമൊക്കെയായിരുന്നു. രാ രാവിലെയും രാ രാത്രിയും രാവിലെയും. അദ്ദേഹം ഒമ്പതരയ്ക്ക് മരിച്ച്, ഒരു ഞായറാഴ്ച ഒമ്പതരയ്ക്ക് മരിച്ച് മൂന്ന് മണിക്ക് കബറടക്കം. അപ്പം ഞാൻ ആ മയ്യത്ത് പോയെന്ന് കണ്ടത് മുഹ അന്നും മുഹമക്കനായിട്ടുണ്ട് പോയാണ് ഞാൻ ആ മയ്യത്ത് കണ്ടത്. അപ്പം ഇനി എനിക്കതുപോലെ ഒരു ഭാര്യയുള്ള ആളെയാണ് ഞാൻ സ്വീകരിക്കുന്നതെങ്കിൽ അതുപോലെ കുറച്ച് നാൾ കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മക്കളുടെ അടുത്തും പോകുകയില്ലെന്ന് എന്താ ഉറപ്പ്? പിന്നെ ഞാൻ പഴയപടി തന്നെയാവും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഭാര്യയും മക്കളും ഉള്ള ആളെ ഞാൻ സ്വീകരിക്കുകയില്ലെന്ന്. എനിക്ക് വന്നത്രയും ആലോചനയും ഭാര്യയും മക്കളും ഉള്ള ആളാണ്. ഒരാലോചന മാത്രമേ എനിക്ക് ഭാര്യയും മക്കളും ഇല്ലാത്ത ഒരാൾ വന്നിട്ടുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. എന്നിട്ടും ഇപ്പോഴും ഒരു സ്ഥാനമാനം എനിക്ക് അദ്ദേഹം തന്നില്ലായിരുന്നു. സിറാജിൻ്റെ കാര്യവും ഞാൻ പറയുന്നത്. പതിനാല് വർഷം ഒരു സ്ഥാനമാനവും തരാതെയുള്ളൊരു ജീവിതമാണ് ഞാൻ നയിച്ചിട്ടിരുന്നത് സമൂഹത്തിൻ്റെ മുന്നിൽ. ഭാര്യ ആണ്, നിക്കാഹ് കഴിച്ചതാണ്, ഹലാലാക്കി നിക്കാഹ് കഴിച്ച ഒരാളാണ്. പക്ഷേ ഇതെൻ്റെ ഭാര്യയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം അർഹതയിൽ വളരെ വിരളമായ സ്ഥലത്തെ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പേരിലല്ലേ അദ്ദേഹത്തിൻ്റെ ഓരോ ആൾക്കാരും എന്നൊരു ഭാ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ടാമതെ വിവാഹം കഴിച്ചൊരു ഭാര്യയായിട്ട് അംഗീകരിക്കാത്തത്. അത് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് സത്യങ്ങൾ എനിക്ക് വെളിപ്പെടു വെളിപ്പെടുത്താൻ ഞാൻ നിങ്ങളോട് ഈ വീടി ഈ വീട്ടിൽ നിന്ന് പണി കഴിഞ്ഞ് ഞാൻ പോകട്ടെ, എന്നിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. എനിക്ക് എനിക്കിനി ഒന്നുമില്ല, താഴത്ത് ചുവടുമില്ല, മുകളിൽ വള്ളിയില്ല പിടിച്ച് നിൽക്കാനായിട്ട്. പിന്നെ ഞാൻ എന്തിനാ നിങ്ങളോട് ഒളിക്കണത്? പിന്നെ സിറാജി തന്നതിൽ ഏറ്റവും വലിയൊരു കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഈ മതം സ്വീകരിച്ച് ജീവിക്കണ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ആക്കിത്തന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, പരലോകമോക്ഷം കൊടുക്കട്ടെ. പടച്ച തമ്പുരാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും അദ്ദേഹത്തിനും എനിക്കും എല്ലാവർക്കും പുറത്ത് പൊരുത്തപ്പെട്ട് തരട്ടെ പടച്ചവൻ. ആമീൻ, ആമീൻ, ആമീൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. വീണ്ടും ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും.